നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിപണി ഉയരുമ്പോഴും ചില്ലറ നിക്ഷേപകർ വിൽപ്പന തുടരുന്നു. ഓഹരി വിപണി ശക്തമായ കരകയറ്റം നടത്തിയ മെയ് മാസത്തിലും ചില്ലറ നിക്ഷേപകർ വിൽപ്പന തുടരുകയാണ്. തുടർച്ചയായ മൂന്നാമത്തെ മാസമാണ് ചില്ലറ നിക്ഷേപകർ ഓഹരി വിപണിയിൽ അറ്റ വിൽപ്പന നടത്തുന്നത്. മെയ്യിൽ ഇതുവരെ 7100 കോടി രൂപയുടെ ഓഹരികളാണ് ചില്ലറ നിക്ഷേപകർ വിറ്റത്. ഏപ്രിലിൽ 2000 കോടി രൂപയുടെയും മാർച്ചിൽ 16,318 കോടി രൂപയുടെയും വിൽപ്പനയാണ് ചില്ലറ നിക്ഷേപകർ ഓഹരി വിപണിയിൽ നടത്തിയത്. അതേസമയം ഇക്കാലയളവിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ ഗണ്യമായ തോതിൽ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തത്. മെയ് മാസത്തിൽ ഇതുവരെ 24,792 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയ മ്യൂച്വൽ ഫണ്ടുകൾ ഏപ്രിലിൽ 18,062 കോടി രൂപയും മാർച്ചിൽ 13,459 കോടി രൂപയും നിക്ഷേപിച്ചു. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ മെയ്യിൽ ഇതുവരെ 15,843 കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയത്. ഏപ്രിലിൽ 4,223 കോടി രൂപയുടെ അറ്റ നിക്ഷേപം നടത്തിയ വിദേശ നിക്ഷേപകർ അതിനു മുമ്പുള്ള മാസങ്ങളിൽ തുടർച്ചയായ വിൽപ്പന നടത്തുകയായിരുന്നു. കഴിഞ്ഞ വർഷം താഴ്ന്ന നിലവാരങ്ങളിൽ ഓഹരികൾ വാങ്ങിയ ചില്ലറ നിക്ഷേപകർ ലാഭമെടുത്ത് നടത്തിയതാണ് വിൽപ്പനയ്ക്കുള്ള കാരണങ്ങളിൽ ഒന്ന്. ചെറുകിട ഇടത്തരം ഓഹരികൾ ചെലവേറിയ നിലയിൽ എത്തിയത് പല നിക്ഷേപകരെയും വിൽപ്പനയ്ക്ക് പ്രേരിപ്പിച്ചു. കോവിഡിന് ശേഷം ഓഹരി വിപണിയിലെ ചില്ലറ നിക്ഷേപകരുടെ പങ്കാളിത്തം പടിപടിയായി ഉയരുന്നതാണ് കാണുന്നത്. കോവിഡിന് ശേഷം ആദ്യമായി ഓഹരി വിപണിയിൽ എത്തിയ പല നിക്ഷേപകർക്കും മികച്ച നേട്ടമാണ് ലഭിച്ചത്. അതേസമയം കഴിഞ്ഞ വർഷം ജൂലൈ മുതൽ വിപണി ലാഭമെടുപ്പിന് വിധേയമായതോടെ ചില്ലറ നിക്ഷേപകരുടെ ആത്മവിശ്വാസത്തിന്റെ തോത് കുറഞ്ഞിട്ടുണ്ട്. Nifty 24,800-ന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും നഷ്ടം രേഖപ്പെടുത്തി. Nifty 24,800 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 239 പോയിന്റ് ഇടിഞ്ഞ് 81,312-ലും nifty 73 പോയിന്റ് നഷ്ടത്തോടെ 24,752-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1962 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1831 ഓഹരികളുടെ വിലയിടിഞ്ഞു. 151 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. IndusInd Bank, Apollo Hospitals, UltraTech Cements, Hindalco Industries, Nestle India എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയ Nifty ഓഹരികൾ.
HDFC Life, Bharat Electronics, Bajaj Finance, Hero MotoCorp, Bharti Airtel എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. മീഡിയ, PSU bank എന്നിവയൊഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം നേരിട്ടു. Nifty Auto, FMCG, metal, pharma, consumer durables സൂചികകൾ 0.5% മുതൽ 1.5% വരെ ഇടിഞ്ഞു. BSE mid cap സൂചിക 0.22% ഇടിഞ്ഞപ്പോൾ BSE small cap സൂചിക 0.50% നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.